ഇന്ന് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന അല്ലെ എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമുണ്ട്. ഈ സമയം എന്ത് പെട്ടെന്നാണ് പോകുന്നത്, എല്ലാ ദിവസവും എത്ര പെട്ടെന്നാണ് കടന്നു പോകുന്നത്. ഇതന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ കഴിയാനായി. ഈ ഒരു ചർച്ചയാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻ്റെ കൂടെയുള്ളത് എൻ്റെ സുഹൃത്താണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാം. ഞാനിപ്പോൾ ഈ പറഞ്ഞ ഒരു ടോപ്പിക്ക് താങ്കൾ അതിനെപ്പറ്റി ഒരുപാട് അറിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിനെപ്പറ്റി അത് ചിന്തിക്കുന്നുണ്ടോ? ഈ ഒരു സമയം പെട്ടെന്ന് കടന്നു പോകുന്നുണ്ട് അങ്ങനെ ഒരു തോന്നൽ എത്ര ഉണ്ടായിട്ടുണ്ടോ?
ആ തോന്നൽ പലപ്പോഴും വന്നിട്ടുണ്ട്. കാരണം പല സമയങ്ങളിലും പല ആളുകളെ കയ്യിൽ നിന്നും ഈ ഒരു സംഭവം ഞാൻ കേൾക്കാനിടയായിട്ടുണ്ട് പലപ്പോഴും. അതായത് രാവിലെ ആവുന്നു, രാത്രിയാവുന്നു, രാവിലെ ആവുന്നു, രാത്രിയാവുന്നു, ഈ ഒരു സംഗതിയാണ് പലപ്പോഴും കേൾക്കുക. ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെ സംഭവങ്ങൾ കടന്നു പോയിട്ടുണ്ട്, അതേമാതിരി ആ ദിവസം എങ്ങനെ കടന്നു പോയി ചിന്തിക്കാൻ പോലുള്ള ഒരു സമയം ഞാൻ കേട്ടതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. എല്ലാവരും പറയുന്നത് രാവിലെ ആവുന്നു, രാത്രിയാവുന്നു.
അല്ല, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അവർ അങ്ങനെ തോന്നുന്നുണ്ടോ? അത് പറയുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
യോജിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ പൊതുവേ ഇപ്പോൾ സംബന്ധിച്ചിടത്തോളം നമ്മളെ കാര്യങ്ങളെല്ലാം നമുക്ക് പരിപാടികൾ കൂടി, പരിപാടികൾ അതേമാതിരി നമ്മളെ ഫുൾ ടൈം എല്ലാവരും എൻഗേജ്ഡാണ്.
ഉം, ഉം.
ഒന്നെങ്കിൽ കമ്പ്യൂട്ടറായിട്ടോ അല്ലെങ്കിൽ ലാപ്പ്, പിന്നെ മൊബൈൽ ഫോണ്, അങ്ങനെ അങ്ങനെ ഓരോ സാധനത്തിലും.
മൊബൈൽ, യെസ് യെസ്.
അതായത് അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ നമുക്കൊരു വാട്സപ്പിലെ ഒരു ഒരു മെസ്സേജ് പോലും സീൻ ചെയ്യാനുള്ള നേരമില്ലാത്ത രീതിയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്.
പക്ഷേ ഇത് ഇന്നത്തെ കാലവും ഒരു പണ്ടത്തെ ഒരു ഇപ്പോൾ മൊബൈൽ ഫോൺ വരുന്ന ഇരുപത്തഞ്ച് കൊല്ലം മുന്നേ അല്ല ആ ഒരു അത്രയും സമയം മുന്നേ ഇതേ സെയിം സമയം തന്നെയാണുള്ളത്. അന്ന് പക്ഷേ എല്ലാവരും പറയുന്നത് ഒരുപാട് സമയമുണ്ടെന്ന്. അതതിന് ഏറ്റവും വലിയ കാരണക്കാരൻ മൊബൈലാണോ?
അങ്ങനെയും പറയാൻ പറ്റൂല. പക്ഷെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളൊക്കെ മാറിയില്ലേ.
സാഹചര്യം എങ്ങനെ മാറിയതാണ്, എങ്ങനെ, അതായത് എന്താ ഒരു ഉദാഹരണം വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ?
ഉദാഹരണം വെച്ച് പറയുകയാണെങ്കിൽ ആദ്യം നമുക്ക് ഉദാഹരണത്തിന് അതിൽ പറയുകയാണെങ്കിൽ നമ്മളെ ഫുഡ്, നമ്മളെ ഫുഡ് ഐറ്റംസ്, ഫാസ്റ്റ് ഫുഡ്.
ആ, ഫാസ്റ്റ് ഫുഡായിരുന്നു. ഉം,
ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന ടൈമുകൾ നിങ്ങളൊന്ന് കാൽക്കുലേഷൻ ചെയ്ത് നോക്കി. നമ്മൾ രാവിലത്തെ പ്രഭാത ഭക്ഷണം നമ്മളെപ്പം കഴിക്കുന്നത്, നമ്മൾ ഉച്ചക്കത്തെ ന്യൂൺ എന്ന് പറയുന്നൊരു സമയമുണ്ടല്ലോ, അതിപ്പം
ഉം, ഉം. ഈ ശരിക്കും ഭക്ഷണം കഴിക്കേണ്ട സമയം എപ്പോഴാണെന്നുള്ളത് അറിയോ? അതായത് രാവിലെ, ഉച്ച, രാത്രി.
അതായത് ഉച്ചയ്ക്കാണെങ്കിൽ നമ്മൾ കറക്റ്റ് ഒരു ഒരു മണി ടു ഒരു മണി മുതൽ ഒരു രണ്ടര വരെ
ഉം. അതിനിടയിൽ കഴിച്ചു പോകണം.
കഴിക്കണം എന്നാണ് പൊതുവേ പറയാറുള്ളത്.
ഉം, ഉം,
പക്ഷേ നമ്മളൊക്കെ ജോലി തിരക്ക് കാരണം അതൊക്കെ മാറ്റി വെച്ച് നമ്മളൊക്കെ കഴിക്കുമ്പോഴേക്കും എന്താവും, ഒരു മൂന്ന് മൂന്നര സമയമാണ്. അത് കഴിഞ്ഞിട്ട് രാത്രി നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ പതിനൊന്നര.
ഉം, അല്ല, ഇത്രയും ഡിലേ നമുക്കറിയാം, നമുക്ക് ഇത്ര ഭക്ഷണം കഴിക്കുന്ന ഇത്ര ലേറ്റായി കഴിക്കുന്ന ഹെൽത്തിന് പ്രശ്നമാണെന്നുള്ള കാര്യമൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ട് എന്ത് എന്തുകൊണ്ടാണ്? കാരണം ഇങ്ങനെ ഈ രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ നമ്മൾ അധ്വാനിക്കുന്ന ഈ പൈസ കൊണ്ട് തന്നെ തിരിച്ച് ചികിത്സിക്കേണ്ടി വരില്ലേ? കാരണം ഇന്ന് ജീവിതശൈലി രോഗങ്ങളെന്ന് പറഞ്ഞാൽ അനവധി വർദ്ധിച്ചുകൊണ്ടേ നിൽക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ക്യാൻസർ, അതുപോലെ കിഡ്നി, കരൾ, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ഏറ്റവും വലിയ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പറയപ്പെടുന്ന ജീവിതശൈലി ആണ്. അപ്പോൾ അപ്പം അത് അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്താണ്?
അതെ അതെ അതെ, അത് ശരിയാണ് ശരിയാണ്. അതായത് ഇപ്പൊ പൊതുവേ നമ്മൾ ഒരു ഒരു എന്താ പറയുക, ഒരു യൂറോപ്യൻ കൺട്രീസിലെ നൈറ്റിലേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ.
ഉം.
അതായത് ഡേകൾ അവിടെ വർക്കിംഗ് ഡേ അല്ല. അതായത് ഒരു ഫുഡിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ അങ്ങനത്തെ ഫാസ്റ്റ് ഫുഡ്, അതേമാതിരി ഈ ചായ, അങ്ങനത്തെ പോലത്തെ പൊതുവേ കാണുന്നതായ കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം.
അതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് വൈകുന്നേരം ഒരു മൂന്ന് മണി മുതൽ രാത്രി ഒരു രണ്ട് മണി വരെയാണ്.
ഈ തട്ടുദോശ അങ്ങനത്തെ പരിപാടികളൊക്കെ.
അങ്ങനത്തെ പരിപാടികളൊക്കെ ഈ സ്റ്റാർട്ട് ചെയ്യുന്നത് വൈകുന്നേരം മൂന്ന് മണി മുതൽ അല്ലെങ്കിൽ ഏഴ് മണി മുതലാണ് തുടങ്ങുന്നത്.
അതുപോലെ ഈ നൈറ്റ് ഫുഡ് എന്ന് പറയുന്നത് അത്രത്തെ ട്രെൻഡായി മാറിയിരിക്കുന്നത്.
ട്രെൻഡായി മാറിയിട്ടുണ്ട്. അപ്പം എന്താണ്, രാത്രി ഹെവി ഫുഡ്, അതേമാതിരി യാത്രകളൊക്കെ കഴിഞ്ഞിട്ട് പകല് നമ്മളെന്താണ് ക്ഷീണത്തിൽ ഉറങ്ങി പോവുക ചെയ്യുന്നത്. അപ്പം അതുമൂലം
അതായത് രാ- പകലൊന്ന് എണീക്കാൻ നേരം വൈകുന്നു, അങ്ങനെയാണോ?
അത് അതൊരു സൈഡ് നോക്കുമ്പോൾ അങ്ങനെ ഉണ്ട്.
ഉം.
പക്ഷെ പൊതുവെ ഇപ്പം എല്ലാവർക്കും ഒരു രാവിലെ ഉറങ്ങണം എന്നുള്ളൊരു മൂഡുള്ള ആളുകളാണ്.
അതായത് ഇപ്പോഴത്തെ ഒരു ഏറ്റവും ചുരുങ്ങിയതൊരു ഉറങ്ങണം എന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് പന്ത്രണ്ട് മണിയാവാതെ രാത്രി.
അതൊക്കെ പന്ത്രണ്ട് മണിയുള്ള സാധനങ്ങളൊക്കെ ഈ പറഞ്ഞ കുറച്ചൊരു ഒരു നാല് കൊല്ലം മുന്നത്തെ ഒരു നാല് കൊല്ലം മുന്നത്തെ ഒരു സംഭവം ഇനി പന്ത്രണ്ട് മണി എന്നുള്ളത്.
അടു- അടുത്ത്. ഉം. ഉം. ഉം.
ഇപ്പം അതൊക്കെ പോയിട്ട് ഇപ്പോൾ നമ്മളെ കൂട്ടുകാരന്മാർ പലപ്പോഴും പറയപ്പെടുന്ന ഒരു വിഷയമാണ് രാത്രി ഉറക്കില്ല.
ഉം.
ഈ ഉറക്കില്ലാത്തൊരു സംഭവം എന്താ?
ഉം.
ഒന്നാമത്തെ സാധനം നമ്മൾ പറഞ്ഞ ഈ മൊബൈൽ ഫോണുണ്ട്.
ഉം.
അതിലപ്പുറത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കാണുന്ന ഈ ജങ്ക് ഫുഡ്.
ഉം.
ഈ ജങ്ക് ഫുഡ് ഇതിൽ മെയിൻ ഈ ഇപ്പോഴത്തെ ടൈമില്ല എന്ന് പറയൽ എനിക്ക് തോന്നുന്നതായിട്ട് ഒരു പ്രയോറിറ്റി ഉള്ളൊരു സാധനമാണ്.
ഈ ഫുഡ് കഴിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉറക്കം ഡിലേ വരാനുള്ള കാരണമല്ലേ?
വളരെ സാധ്യത കൂടുതലാണ്, സാധ്യത കൂടുതലാണ്
ഇപ്പൊ രാത്രി രാത്രി മന്തി കഴിക്കാത്ത ഈ മയോണൈസ് മന്തിൻ്റെ കൂടെ വരുന്ന ഒരു സാധനമാണല്ലോ.
ആണ്.
അത് ഈ മയോണൈസ് ശരിക്കും കുടലിൽ പറ്റി പിടിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുന്നേരം ഈ തെലങ്കാനയിൽ ഈ അടുത്ത് കൊണ്ട് മയോണൈസ് നിരോധിച്ച്. കാരണം അത്രയും വലിയ കുടലിനെ കൊണ്ട് പറ്റി പിടി അത്രയും വലിയ ഡേഞ്ചറായിട്ട് സാധനം നമ്മൾ കഴിക്കുന്നത് രാത്രിയാണ് കഴിക്കുന്ന കഴിക്കുന്നത് കൊണ്ട് അതുപോലെ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നമ്മൾ എങ്ങനെ ഇത് കഴിക്കാൻ തോന്നുന്നു?
അതായത് ഇപ്പം നമ്മളെ ഫാസ്റ്റ് ഫുഡിൽ ഒരു മെയിൻ സംഭവമാണ് എന്ത്?
മന്തി.
ഈ മ- മന്തി ഉണ്ട്, പ്ലസ് അതിനോട് കൂടി മയോണൈസ്. ഈ മയോണൈസ് ഇല്ലാത്തൊരു സംഭവം വളരെ ചുരുക്കമാണ്.
ആ. ഉം.
അതായത് ഒരു എരും പുളിയും നമ്മൾ പറയല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ മയോണൈസ് കിട്ടിയാൽ ആളുകൾക്ക് ഭയങ്കര സംഭവമാണ്.
ഉം.
എന്തൊരു സാധനത്തിന് കൂടെ ഈ മയോണൈസ്. അതായത് കേരളീയർ ആ സാധനം നമ്മൾ പൊറാട്ട പണ്ട് ഏറ്റെടുത്ത പോലെ ഈ മയോണൈസിനെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്.
ഏറ്റെടുത്ത്.
അപ്പം നമുക്ക് ഇവിടെ എന്താണ് ജീവിതശൈലിയിലും നമ്മളെ പറഞ്ഞു വന്നത് നമ്മളെ സമയത്തെക്കുറിച്ചാണ്.
ഉം.
പക്ഷേ ഈ സമയത്തിൽ ഈ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു ഫോണ് നോക്കാനോ നമ്മൾ പ്രധാനപ്പെട്ട ഒരു വിവരം ചർച്ച ചെയ്യാനോ ആളുകൾക്ക് ഇവിടെ നേരമില്ല.
ഉം.
അപ്പം അതിനൊക്കെ ഈ കാലത്തിനാണ് ഇവിടെ എന്താണ് കുറ്റം പറയുന്നത്.
ഉം.
അത് എപ്പോഴെങ്കിലും എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ, ഈ കാലത്തിന് കുറ്റം പറയുന്നത്? അതായത് മനുഷ്യന്മാർ ചെയ്യുന്ന തെറ്റിന് അത് കാലത്തിലേക്ക് എന്താക്കാണ്, അത് കുറ്റപ്പെടുത്തുക.
കുറ്റപ്പെടുത്തുക. അതായത് അതിനൊരു സൈക്കോളജി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത തെറ്റൊരിക്കലും നമ്മൾ അംഗീകരിക്കില്ലല്ലോ. നമ്മൾ വേറൊരാളെ നേരേക്ക് ഇടാനാണ് മാക്സിമം നോക്കുക. അപ്പം നമ്മൾ നമ്മളെ തിരക്ക് അല്ലെങ്കിൽ നമ്മളെ സമയമില്ലാതൊക്കെ നമ്മളെ സ്വന്തം വ്യക്തിപരമാണ്.
ഉം.
അത് കാലത്തിന് നമ്മൾ ഇട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലം അതേ സെയിം അന്നും സൂര്യൻ ഉദിക്കുന്നു അസ്തമിക്കുന്നു, ഇന്നും സൂര്യൻ അസ്തിക്കുന്നു അസ്തമിക്കുന്നു ഉദിക്കുന്നു, അതേ സെയിം പ്രോസസ്സ് തന്നെ അന്നും ഇന്നും നടക്കുന്നു. പക്ഷേ ഇന്ന് സമയമില്ല എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ ചിന്തകൾ ഫാസ്റ്റായി, നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ ഫാസ്റ്റായി. ഇപ്പോൾ ഡെലിവറി കിട്ടുന്ന ആമസോണോ സൊമാറ്റോ എന്ന് വേണ്ട എല്ലാ സാധനമൊക്കെ വളരെ ഫാസ്റ്റായിട്ട് നമ്മുടെ കൈയിൻ്റെ മുന്നിൽ ആക്സസ് കിട്ടുന്നുണ്ട്. പക്ഷെ എന്നിട്ട് നമുക്ക് സമയമല്ല.
പക്ഷെ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത് എന്തിനു വേണ്ടിയിട്ടാ? നമ്മളെ സമയത്തെ ഒന്ന് ത്വരിതപ്പെടുത്താൻ.
സ്പീഡാ സ്പീഡാക്കാൻ എളുപ്പമാക്കിയ.
അതെ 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 അതെ, എളുപ്പമാക്കാൻ.
പക്ഷെ എന്നിട്ട് നമുക്ക് സമയമില്ല.
എന്നിട്ടും നമുക്ക് സമയമില്ല.
നമ്മളൊരു ഫുഡ് ഓർഡർ ചെയ്ത് വീട്ടിലെത്തുന്നതിലേക്ക് നമ്മ ഓഫീസിൽ നിന്ന് ഒരു അര മണിക്കൂർ വീട്ടിലെത്താൻ ആ ടൈം ആകുമ്പോൾ ഓഫീസിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെത്തുമ്പോഴേക്ക് സാധനം എത്തിക്കുകയുള്ളൂ. പക്ഷെ എന്നിട്ട് പോലും നമുക്ക് സമയമില്ല.
അതെ, സമയമില്ല.
ഇപ്പോൾ ഈ വീട്ടിൽ നിന്ന് തന്നെ സംസാരിക്കാൻ സമയമില്ല എന്ന് പറയുന്നുണ്ട്. നമുക്ക് ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത് റിലേഷൻഷിപ്പാണ്. അത് ഭാര്യ ഭർത്താവാണെങ്കിലും ശരി, വീട്ടിലെ ഉമ്മ ഉപ്പ അല്ലെങ്കിൽ ആരാണെങ്കിലും ശരി, ഇവരോടൊന്നും സംസാരിക്കാൻ സമയമില്ല.
ആ,
പക്ഷെ നമ്മളൊരു സ്ക്രീൻ time നോക്കിക്കഴിഞ്ഞാൽ, ഫോണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് ഒരുപാടുണ്ടായിരുന്നു.
അതായത് ഒരു ദിവസം നമ്മൾ കാൽക്കുലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ അറ്റ്ലീസ്റ്റ് സ്ക്രീൻ time കാണിക്കൂ.
ഞാൻ ഇപ്പോൾ ചോദിക്കുകയാണ്, ഇപ്പോൾ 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 സംസാരിക്കുന്നത് നമ്മൾ തമ്മിൽ ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു ആവറേജ് ഇപ്പോൾ പറയുന്ന ഞാൻ ഇപ്പോൾ ഒരു ചുരുക്കി കൊണ്ടുവരികയാണ്. ഞാൻ പണ്ട് ഞാൻ നോക്കിയ സമയത്ത് എൻ്റെ സ്ക്രീൻ time പത്ത് മണിക്കൂറാണ്.
ആ,
ഇപ്പം ഞാനത് മാക്സിമം കുറച്ച് കുറച്ച് കൊണ്ടുവരും. അതായത് ഞാനിപ്പോൾ അത് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ഞാൻ ലോഗൗട്ട് ചെയ്ത് വെച്ചാണ്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ലോഗൗട്ടാണ്. കാരണം ഇൻസ്റ്റാഗ്രാം എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു സമയം കൊല്ലിയാണ്. അത് നമ്മളൊരു ജസ്റ്റ് ഒരു കുറച്ച് സമയം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുക അഞ്ച് മിനിറ്റ് എന്നാണ്.
അതെ അതെ അതെ,
പക്ഷെ അത് അവിടെ അര അരമണിക്കൂറോ ഒരു അൻപത് മിനിറ്റോ കഴിഞ്ഞ് പോയിണ്ടാവും.
കഴിഞ്ഞു പോയിണ്ടാവും.
അതൊരു നമ്മൾ അറിയാത്തൊരു സത്യമാണ്. അപ്പം അത് റിയലൈസ് ചെയ്തിട്ട് നമ്മൾ അത് മാറ്റി നിർത്തുക. പക്ഷെ എന്നാൽ ചിന്തിക്കുക, ഒരുപാട് ഇൻഫർമേഷൻ, ഞാൻ അങ്ങനെ ചിന്തിച്ച് ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ട് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താ നമുക്ക് അറിവല്ലേ. പക്ഷെ ആ അറിവുകളൊന്നും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. ആ ടൈമിന് ആ ഒരു മൊമെൻറ്റിൽ നമ്മൾ അറിയാമെന്നല്ലാതെ ഭാവിയിൽ അത് യൂസ് ആവുന്നില്ല. കാരണം അത്രയും ഇൻഫർമേഷൻസ് ആണ് ഒരു ദിവസം കിട്ടുന്നത്. അത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഓർമ്മശക്തിൻ്റെ തന്നെ ബാധിക്കുന്നുണ്ട്. അങ്ങനെ തോന്നിയിരുന്നു ഓരോ ഓർമ്മക്കുറവ്.
ആ ആ ഓർമ്മക്കുറവിൻ്റെ പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഞാൻ വർക്ക് ചെയ്യുന്നൊരു ഷോപ്പുണ്ട്.
ഉം,
ആ ഷോപ്പിൽ പല വ്യക്തികളും വരും.
ഉം,
അപ്പോൾ അറ്റ്ലീസ്റ്റ് അവർ പറയുന്നൊരു കാര്യം, ഈ ഫോണിൽ നമ്പർ നമ്മൾ സേവ് ചെയ്യല്ലോ, ആ സേവ് ചെയ്തത് എന്താന്ന് ഓർമ്മ കിട്ടാത്ത അവസ്ഥ.
ഉം. അങ്ങനെ എത്തിയോ?
അവിടം വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റോളം ആ ഷോപ്പിൽ തന്നെ അവർ നിൽക്കും.
ഉം,
എന്നിട്ട് ഇത് തിരയാണ്, എന്താണ് ഞാൻ അടിച്ചു വെച്ചതെന്ന് ഓർമ്മയില്ല.
ഉം, ഉം,
അതായത് ഒരു വ്യക്തിൻ്റെ പേര് ഒരു അല്ലെങ്കിൽ ആ പിന്നെ കറക്റ്റായിട്ടുള്ളൊരു പോയിൻ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഓർമ്മ കിട്ടുള്ളൂ.
ഉം,
പലപ്പോഴും തിരയുക അയാളെ പേരെന്താ, ഇനി പെട്ടെന്നൊരു എമർജൻസി കേസിൽ വരുന്ന സമയത്ത് വിളിക്കാൻ കഴിയുന്നില്ല.
ഉം. അത് നമ്മളെ മിസ്റ്റേക്കാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ന്യൂറോൺസ്, ബ്രെയിനിലെ ന്യൂറോൺസ് അത്രയും ഫങ്ഷനിങ്ങാണ്. നമ്മൾ അതൊന്നും ഉപയോഗിക്കുന്നില്ല. പക്ഷെ ആ ഒരു മെമ്മറിയിലേക്ക് ഓർക്കാനുള്ളൊരു കഴിവ് നഷ്ടപ്പെടുന്നത് ഈ ഒരു ആവശ്യമില്ലാത്ത ഒരുപാട് ചവറുകൾ നമ്മുടെ ബ്രെയിനിലേക്ക് എത്തിയിട്ടാണെന്നാണ്.
അതെ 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 അതെ.
ആണ് ബ്രെയിനിൻ്റെ ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ അത്രയും പൊട്ടൻഷ്യലുള്ള സാധനമാണ്.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇങ്ങനെ നാട്ടിൽ കൂടി ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു പാടത്ത് പണിയെടുക്കുന്ന ഒരു പുള്ളിക്കാരനെ കണ്ടീനെ.
ഉം. ഇപ്പം ഉണ്ടോ അങ്ങനെ?
ഏ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പം ഉണ്ടോ?
ആ അപ്പം ഞാൻ ഒരു രണ്ടേ രണ്ട് മിനിറ്റ് സംസാരിച്ചിരുന്നു.
പ്രായമുള്ള ആളാണോ അല്ലെ നമ്മൾ?
അല്ലല്ല, അതൊക്കെ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അറുപത്തഞ്ച് വയസ്സ് എബവ്, അതിന് താഴോട്ട് എന്ന് പറയാൻ പറ്റില്ല, മേലോട്ട്.
പ്രായം. ആ, ഓക്കെ. ഉം.
ആ മൂപ്പരെ കണ്ട് ഒരു പത്ത് മിനിറ്റോളം ഞാൻ കുറച്ച് സമയം അവിടെ നിന്നിട്ടുണ്ട്.
ഉം.
നിന്ന് മൂപ്പരെന്താക്കുന്നു, കൈക്കോട്ടെടുത്ത് അവിടെ പിന്നെ നെല്ല് നടുകയാണോ എനിക്കൊരു സംശയമുണ്ട്.
ഉം.
കാരണം കുറച്ച് ദൂരെ നിന്നാണ് ഞാൻ കാണുന്നത്.
ഉം.
അപ്പോൾ കാര്യമായുള്ള പണി കഴിഞ്ഞ് മൂപ്പര് തിരിച്ചു വരുന്ന സമയത്ത് അപ്പോൾ എന്നോട് ചോദിച്ച്, എന്താണ് ഇപ്പോഴത്തെ ഈ പണികളൊക്കെ അറിയോ?
ആ.
ഏ ആ നമ്മളോട് ഈ പണികളൊക്കെ അറിയോ, ഇതെന്താ സംഭവം ഞാൻ ചെയ്യുന്നത് മനസ്സിലായോ?
ആ. ഉം.
അപ്പോൾ മൂപ്പരെന്താ ഉദ്ദേശിക്കുന്നത് അവിടെ,
നമുക്കിതൊന്നും അറിയില്ല.
ഞമ്മക്ക് ഇതൊന്നും അറിയില്ല.
ഇതൊക്കെ ഒരു പുതിയൊരു കാ ഒരു അത്ഭുത കാഴ്ച പോലെ കാണുകയാണ്.
ആ ഒന്നാമത് എൻ്റെ ആ ഒരു ശ്രദ്ധ, ഞാനിങ്ങനെ നോക്കി നിൽക്കുകയാണല്ലോ.
ആ. ഉം.
കുറച്ച് സമയം ഇങ്ങനെ വണ്ടി നിർത്തി ഞാനിങ്ങനെ നോക്കി നിൽക്കുക.
ഒരു കാഴ്ച ബംഗ്ലാവ് പോയതാരെ നോക്കി.
ആ അതെ അതെ. അപ്പോൾ മൂപ്പർക്ക് ഇതൊരു അത്ഭുതം.
ഉം.
അതായത്
ഇയ്യ് നോക്കി നിൽക്കുന്ന കണ്ടിട്ടാണോ ചോദിച്ചത്?
ആ ഞാൻ നോക്കി നിൽക്കുകയാണ്, ഞാനൊന്നും സംസാരിക്കുകയല്ല, ഞാനിങ്ങനെ നോക്കി നിൽക്കുകയാണ്.
ഉം.
അപ്പം ഞാൻ അവിടെ ചിന്തിക്കുന്നത്, ഇയാൾക്ക് ഒരു കയ്യിൽ ടച്ച് ഫോൺ വരെ ഇയാൾക്കില്ല.
ഉം.
ഇയാൾക്ക് ഒരു സാധാ നമ്മളെ പണ്ട് ഉപയോഗിച്ചിരുന്ന ഒരു സ്വിച്ച് ഫോണാണുള്ളത്.
ഉം.
അയാൾക്ക് ഇപ്പോഴും നല്ല സമയം കിട്ടുന്നുണ്ട്.
ഉം.
അപ്പം നമ്മളെ ജീവിതശൈലി വരുന്ന സമയത്ത് നമ്മളെ ഫോണാണ് ഇനി എൻ്റെ ഒരു ഒപ്പീനിയനിൽ എനിക്ക് തോന്നുന്നത് നമ്മളെ ഫോണാണ് നമ്മളെ മെയിൻ വില്ലൻ.
ഉം. ഉം.
കാരണം കഴിഞ്ഞ ദിവസം നീ ഈ ഇപ്പം പറഞ്ഞ പോലെ ഏ നിങ്ങളിപ്പോൾ പറഞ്ഞ പോലുള്ള ഒരു ഒരു റീല് ഞാനും കാണാനിടയായി.
ഉം. ഉം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പയ്യന് ഈ സി എ ക്ലാസ് പാസ്സാകാൻ വേണ്ടിയിട്ട് അവൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോണ് ഒരു സാധാ പണ്ടത്തെ ഫോണാണ്.
ഉം. ഉം. ഫോണ്. ഉം.
അപ്പോൾ ഓൻ അതിനെങ്ങനെ പോയി കയ്യിൽ ഉയർത്തിയിട്ട് പറയുന്നുണ്ട്, ഇവനാണ് എൻ്റെ വിജയത്തിൻ്റെ താക്കോല്, കയ്യിലിങ്ങനെ ഉയർത്തി പിടിക്കുന്നുണ്ട്.
വിജയ്. ഉം. ഉം.
വളരെ യാഥാർത്ഥ്യമാണ്.
ഫോക്കസിങ് ഫോൺ എടുത്താഞ്ഞ് ഇപ്പോഴത്തെ ഫോക്കസിങ് ഫോണാണ് എടുത്തത്. പക്ഷേ അവൻ്റെ ഫോക്കസിങ് എടുത്തത് ആ ഫോണല്ല, അവൻ്റെ പുസ്തകവും അവൻ്റെ ലക്ഷ്യമാണ് അവൻ്റെ ഫോക്കസ്.
അതെ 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 അതെ.
അത് ഇതിൻ്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഒരു സൊല്യൂഷൻ? ഇപ്പം നമ്മളൊക്കെ, ഞാനൊക്കെ അതിൽ തെറ്റതാണ്, ഇപ്പം താങ്കൾ തന്നെ നിങ്ങളതിൽ തെറ്റാണ്. അത് ഇതിന് സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നമുക്കിത് റീകവർ ചെയ്തെടുക്കാൻ പറ്റും?
ഒ- ഒന്നാമത്തെന്ന് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നമ്മൾ ഫോണുകൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ വളരെ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഒരാളെ വോയിസ് കേൾക്കുകയാണ്, ഒരു അറ്റ്ലീസ്റ്റ് ഒരു മിനിറ്റുള്ള വോയിസ് ആണെങ്കിൽ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ അവിടെ സ്പീഡാക്കി ചെയ്യുന്നത്.
ഉം, ഉം,
അതായത് നമുക്ക് ഒരു മിനിറ്റ് പോലും നമുക്ക് എന്താണ് മറ്റൊരാൾക്ക് ചിലവഴിക്കാൻ നമുക്ക് നേരല്ല.
ഉം,
അതും നമ്മളെന്താണ് സ്പീഡിലിട്ട് വൺ പോയിൻറ്റ് ഫൈവ് ടു എക്സിലാണ് നമ്മൾ ഇടുന്നത്.
ഉം,
എന്നിട്ടാണ് നമ്മൾ കേൾക്കുന്നത്. നമ്മൾ കാണും ഈ നിങ്ങൾ പറഞ്ഞ പോലെ റീൽസുകൾ ഒരു ഒന്നര മിനിറ്റ് രണ്ട് മിനിറ്റ് നമുക്ക് എത്രയും നമുക്ക് ഇരുന്ന് കാണാം.
ഉം,
അത് നമുക്ക് അവിടെ വിഷ്വലൈസേഷൻ ചെയ്യാനുള്ള സാധനമുണ്ട്.
ഉം.
പക്ഷെ നമുക്കൊരാൾ ഒരു സാധനം കേൾക്കാൻ നേരമില്ല.
ഓരോ ഇമോഷൻസിനനുസരിച്ച് കേൾക്കാനുള്ള, അതായത് ഇപ്പോൾ എടാ എനിക്ക് ഒരു പ്രശ്നമുണ്ട്, നീ അത് ചെയ്തോ, ഈ സാധനം ഒന്നേ പോയിൻറ്റ് അഞ്ചിലിട്ടാൽ എടാ എനിക്ക് പ്രശ്നമുണ്ട് അത് കേട്ടോ, രണ്ടിലിട്ട് കഴിഞ്ഞാൽ എടാ എനിക്ക് പ്രശ്നമുണ്ട് അത് കേട്ടോ, ആ രീതിയിലാണ് സീന്.
അതെ അതെ അതെ
ഓരോ ഇമോഷൻസ് മനസ്സിലാവില്ല എന്ന് കേട്ടിട്ടുണ്ട്.
അതെ
ഒരുത്ത സങ്കടത്തിലാണ് ഒരു കാര്യം പറയുന്നതെങ്കിൽ എന്നാൽ രണ്ടിലിട്ട് കേട്ട് കഴിഞ്ഞാൽ ദേഷ്യം തിരിച്ച് നമുക്ക് ആ കറക്റ്റ് ഇമോഷൻസ് കിട്ടൂല. എനിക്ക് ഞാൻ ഇടയ്ക്ക് ഞാൻ ചെയ്ത് നോക്കുന്നേരം ഞാൻ ഇടയ്ക്ക് ഞാൻ രണ്ടിലിട്ട് കേട്ട് നോക്കിയപ്പോൾ തോന്നിയൊരു കാര്യം, അത് വണ്ണിലിട്ട് കേട്ടി കഴിഞ്ഞാൽ കറക്റ്റ് ഇമോഷൻസ് ആണ്. പക്ഷെ അവർ രണ്ടിലിട്ട് കേൾക്കുന്നേരം വേഗം കേൾക്കാൻ വേണ്ടിയിട്ട് കേൾക്കുന്ന സമയത്ത് അതൊരു ഇമോഷൻസ് അല്ല, അതൊരു നോർമൽ ടോക്ക് പോലെയാണ് തോന്നിയത്. അതിന് സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈലിൻ്റെ ഉപയോഗം കുറയ്ക്കുക. കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അഡിക്റ്റഡ് ആണ് ഓൾറെഡി, എല്ലാ ദിവസവും ശീലിക്കുന്നത് കൊണ്ട്. ഇപ്പോൾ ഞാൻ ചെയ്തത് എന്താ വെച്ചാൽ, എൻ്റെ ഒരു ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നത് പറഞ്ഞാൽ, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ഞാൻ ഒഴിവാക്കി. അത് ഞാൻ കുറച്ച് കാലത്തേക്ക് ഒഴിവാക്കി. ആ ഒഴിവാക്കാൻ തോന്നൂല, എന്നാൽ കുറേ കാര്യം മൈൻഡിൽ കൂടെ ഒഴിവാക്കി കഴിഞ്ഞാൽ എനിക്ക് അവരെ സ്റ്റോറി കാണാൻ കഴിയില്ല. ഇപ്പം എൻ്റെ മൈൻഡാട്ടോ, അവരെ സ്റ്റോറി കാണാൻ കഴിയില്ല, ഞാൻ ഒരുപാട് അറിയുന്ന ആൾക്കാരുണ്ട്, അവരെന്താ ചെയ്യുന്നതെന്ന് എനിക്ക് അറിയാൻ കഴിയില്ല, ആരെ മെസ്സേജ് അയക്കുന്നുണ്ടോ, നല്ല നല്ല റീൽ എൻ്റർടൈൻമെൻറ്റ് ഇതൊന്നും എനിക്ക് കിട്ടുന്നില്ലല്ലോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊക്കത്തെ ഉപരി സമയം ഈ സമയം എനിക്ക് നഷ്ടപ്പെടരുത്, അത് കുറച്ച് പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കണം. അതായത് നമുക്ക് ഭാവിയിലേക്ക് നോക്കുന്ന സമയത്ത് ഒരു നാല് കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരിഞ്ഞു നോക്കുന്നേരം എൻ്റെ സമയം ഞാൻ വെറുതെ വേസ്റ്റ് ആക്കിയല്ലോ എന്ന് എനിക്ക് തോന്നരുത്. അതാണ് ഇപ്പം എൻ്റെ ഒരു മൈൻഡ് ആ രീതിക്ക്. അതുകൊണ്ട് ഞാൻ ഇൻസ്റ്റാഗ്രാം ഞാൻ ഒഴിവാക്കി, ഫേസ്ബുക്ക് ഞാൻ അധികം യൂസ് ചെയ്യില്ല, കാരണം അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് പോയി ഫേസ്ബുക്ക്. സോ മെയിനായിട്ട് വാട്സപ്പിൽ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. യൂട്യൂബ് ഞാൻ കുറച്ച് ഇൻഫർമേഷൻസ് എടുക്കാൻ വേണ്ടി മാത്രം. അതായത് ഷോർട്സ് കാണാറില്ല, കുറവാണ്, കാണാറുണ്ട് പക്ഷേ റെയറാണ്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നല്ല നല്ല ടോപ്പിക്സ്, നല്ല നല്ല കണ്ടൻറ്, നല്ല ലോങ് വീഡിയോസ്, പോഡ്കാസ്റ്റ്, അറിവുകൾ ശേഖരിക്കുക.
ഇതിൽ അതൊക്കെ ഓക്കെയാണ്.
ഉം.
ഏ പക്ഷെ ഇപ്പോഴത്തെ ജീവിതത്തിൽ നമ്മൾ പറഞ്ഞെടുത്ത് ഒരു മെയിൻ സംഭവം നമ്മളെ കയ്യിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്.
അടുത്ത എന്താ
നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ ആ സംഗതി?
എന്താണ് പറയുക?
ആലോചിച്ച് നോക്കി. ഒരു ഇതിലൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു സാധനമുണ്ട്. നമ്മളിവിടെ എന്തിന് ജീവിക്കുന്നു?
ആ പർപ്പസ്,
അതായത് നിങ്ങൾ ഒരു ഒരു കാര്യം, അതായത് ഇപ്പോഴത്തെ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജിലും എന്തില്ല, ലക്ഷ്യം എന്ന് പറഞ്ഞൊരു സാധനമില്ല.
ഗോള്, ഗോൾ സെറ്റിങ്സ് ഇല്ല, ഗോള്.
ആ ആ അതിൽ മെയിൻ ആയിട്ടുള്ളൊരു സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പം പറഞ്ഞതിൽ എനിക്ക് കിട്ടിയെന്നാൽ മറ്റുള്ളവർ ചെയ്യുന്ന റീൽസിനെ ഇമോഷൻസിനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. അതായത് ഞാൻ ഉദ്ദേശിച്ച് വരുന്നതെന്ന് വെച്ചാൽ, ഞാനിന്ന് നല്ലൊരു ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ എനിക്കത് സ്റ്റോറിയാക്കി നാലാളെ അറിയിക്കണം.
ആ
മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ നമുക്കെന്താണ് സമയമുണ്ട്.
സമയം
നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു കാര്യം ചെയ്യാനോ നമുക്ക് time ഇൻവെസ്റ്റ് ചെയ്യാനോ നമുക്കെന്തില്ല, ഇവിടെ സമയമില്ല.
ശരി. ഈ മറ്റുള്ളവരെ കാണിക്കാൻ ഈ ഒരു ടോ ഈ ഒരു കാര്യം വേറെ തന്നെ ടോപ്പിക്കാണ് അല്ലേ?
ആ
വേറെ തന്നെ ചർച്ച ചെയ്യാനുള്ള ടോപ്പിക്കായിട്ട് തന്നെ ഉണ്ട്.
അതെ അതെ.
അത് നമ്മൾ ഈ ഒരു സമയത്തിലേക്ക് നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലെങ്ത് വളരെ കൂടി പോകും. അതുകൊണ്ട്
പക്ഷെ വേറെ കാര്യമുണ്ട്, ഈ സമയം നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മൾ പറഞ്ഞല്ലോ.
ഉം,
എല്ലാവരും ഇപ്പോൾ പറയുന്നുണ്ടല്ലോ സമയമല്ല സമയമല്ല എന്ന്.
ഉം.
പക്ഷെ ഈ ഒരു സംഗതി ഇതിൽ ഭയങ്കര പ്രാധാന്യമുള്ളൊരു സംഭവമാണ് ഈ സമയമല്ല എന്ന് പറയുന്നത്. നമുക്ക് നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ ഒരൊറ്റ ദിവസങ്ങൾ ഫോണില്ലാതെ അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് കോള് മാത്രം അറ്റൻഡ് ചെയ്ത് ആവശ്യത്തിന് മാത്രം നിങ്ങൾ വാട്സപ്പ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ അന്നത്തെ കാര്യങ്ങൾ ആ ഒരൊറ്റ ദിവസങ്ങളൊന്ന് നിങ്ങൾ അന്നത്തെ ഒരു ജീവിതം നിങ്ങളൊന്ന് മാനദണ്ഡം ചെയ്ത് നോക്കേണ്ടി, നിങ്ങൾക്ക് സമയമുണ്ടോ ഇല്ലേന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ?
അതായത് എഡിറ്റ് ചെയ്ത് കയറ്റി. ഉം, ഉം, ഉം,
ഇപ്പോൾ ഏകദേശം ഒരു എൺപത് ശതമാനം ആളുകളും ഈ സമയമില്ല എന്നുള്ളൊരു വാക്കിനെ ഇങ്ങോട്ട് നമ്മൾ കടെടുത്താൽ മതി ചെയ്യാം.
ഉം, ഉം.
എന്ത് പറഞ്ഞാലും സമയമില്ല, നേരമില്ല.
അത് ബ്രെയിനിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ കയറുകയാണല്ലോ, സമയമില്ല സമയമില്ല എന്ന്. അപ്പോൾ ബ്രെയിൻ തന്നെ ഓട്ടോമാറ്റിക് അറിയും, ആ എനിക്ക് സമയമില്ല സമയമില്ല.
അതിൻ്റെ കുറേ സംഭവമുണ്ട്.
അതെ അതെ. ഇപ്പം ഈ സമയമില്ലാത്ത സമയത്ത് നമ്മളെന്താക്കി, ഇവിടെ ചെറിയൊരു സംസാരത്തിന് നമ്മളൊരു time ഉണ്ടാക്കി.
ടൈം ഉണ്ടാക്കി
ഈ സമയത്ത് നമ്മളെ ഫോണുകളൊക്കെ അവിടെ എന്താക്കി, സ്റ്റോപ്പ് ചെയ്ത് വെച്ച്.
സ്റ്റോപ്പ് ചെയ്തു.
ഇപ്പം നമുക്ക് എത്ര കാര്യങ്ങളിങ്ങനെ പറയാനുള്ള ഒരു.
ഇതുപോലെ നമ്മളിപ്പോൾ മൊബൈലിൽ കൂടെ ചാറ്റ് ചെയ്ത് കിട്ടുന്ന ഒരു സുഖമല്ല ശരിക്കും ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷനിൽ കിട്ടുന്നെന്നുള്ളത് നമുക്കിത് കേൾക്കുന്ന ആളുകൾ ശരിക്കും റിയലൈസ് ചെയ്യും. കാരണം ഒരു നാലഞ്ച് ഫ്രണ്ട്സുകൾ ഒരുമിച്ച് കൂടി ഇപ്പം നൈറ്റ് ആണെങ്കിലും ഒരു ഈവനിങ് ആണെങ്കിലും പണിയൊക്കെ കഴിഞ്ഞ് ഒരു നാലഞ്ച് ഫ്രണ്ട്സോ ആ നാട്ടിലുള്ള ഒരു കുറച്ച് പേര് ഒന്ന് ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മൊബൈൽ മാറ്റി നിർത്തി വെറുതെ കുറേ സംസാരിച്ച് കോമഡി പറഞ്ഞ് തമാശ പറഞ്ഞ് കളിയാക്കി ഈ രീതിയിലുള്ളൊരു വൈബ് എന്ന് പറഞ്ഞാൽ വേറെ തന്നെ ഒരു അന്നത്തെ അന്ന് അത് നമ്മൾ വീണ്ടും ആ ഒരു വൈബിൽ നിന്ന് നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു ഫീൽ ഗുഡ് ഉണ്ട്. ആ ഒരു ഫീൽ ഗുഡ് വല്ലാത്തൊരു ഫീലാണ് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ആ, അതെ അതെ.
നിങ്ങൾ
ഏ ഞ- അപ്പൊ തീർച്ചയായും ആ ആ ഒരു സംഭവം ഇപ്പം ഇല്ല, അങ്ങനത്തെ ഒരു സംഭവം അല്ലല്ലോ.
ഇന്നത്തെ ജനറേഷൻ അതറിയില്ല.
ഇപ്പോൾ ഒന്നെങ്കിൽ ഡ്രഗ്സിലാണ്, അല്ലെങ്കിൽ എന്താണ് ഈ വെള്ളമടി അങ്ങനത്തെ പരിപാടികളിലേക്ക് വൈകുന്നേരം ആകുമ്പോഴേക്ക് അങ്ങനത്തെ പാർട്ടികളും പബ്ബുകളും ഇവിടെ സ്റ്റാർട്ടായി.
ഉം. അതായത് രണ്ട് രീതിയുണ്ട്. ഒന്ന്, നാലാൾ കൂടി കഴിഞ്ഞാൽ എന്താന്ന് വാങ്ങല്ലേ, സാധനം വാങ്ങല്ലേ എന്നുള്ളൊരു തോട്ട്.
അതെ.
വേറൊരു തോട്ട് എന്ന് പറഞ്ഞാൽ നാലാൾ കൂടുന്ന നേരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്. രണ്ട് രണ്ട് രീതിയിൽ എടുക്കുന്ന കാര്യമാണ്. പല കാര്യങ്ങളും അവിടെ ചർച്ച വരും.
അത് അവിടൊക്കെ നമ്മളെ സമയങ്ങൾ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു ഒരു ഡ്രഗ്സിലോ അല്ലെങ്കിൽ നമ്മളൊരു വെള്ളം അടിച്ചായി കഴിഞ്ഞാലോ നമ്മൾ കുറേ സമയം നമ്മളതിൻ്റെ ലയത്തിലാണ്.
ഉം. ആ.
പിന്നെ അതിൻ്റെ ഒരു സെഡേഷനാണ് ആഫ്റ്റർ പിറ്റേ ദിവസം നമ്മൾ കിട്ടുന്നത്.
ഉം.
ആ ദിവസം നമ്മൾ എണീക്കുന്നത് ഏകദേശം ഒരു മൂ ചില ചില ആളുകൾ, എല്ലാവരും അങ്ങനെയാണെന്നല്ല, ചില ആളുകൾ രാവിലെ നേരത്തെ എണീക്കുന്ന വ്യക്തികളുണ്ട്, എന്തൊക്കെ പരിപാടി കഴിച്ചാലും.
ഉം.
പക്ഷേ ഒട്ടുമിക്ക പേരുകളും പതിനൊന്ന് മണി പന്ത്രണ്ട് മണി രാവിലെ എഴുന്നേൽക്കുന്നത്.
ഉം.
അപ്പേനെ ഓൻ്റെ ജീവിതത്തിലെ ഒരു പകുതി ദിവസം കഴിഞ്ഞു പോയി. കാരണം പകുതി ദിവസം ഓന് ഫുഡ് കഴിച്ച് പിന്നെ ഉറങ്ങാനുള്ള നേരമുള്ളൂ. പക്ഷേ ഈ നമ്മൾ ഈ പറഞ്ഞ ഈ നൈറ്റ് ഫുഡെല്ലാം കൂടി വരുമ്പോഴേക്കും വീണ്ടും പിറ്റേ ദിവസം എന്തായി, ഒരു രാത്രി രണ്ട് മണി മൂന്ന് മണിയായി. അന്നും ലേശം എന്തെങ്കിലും കുറച്ച് കഴിക്കാനോ കുറച്ച് ഡ്രഗ്സോ അങ്ങനെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ലഹരിയിലോട്ട് പോയി. ഏ നമ്മൾ ഓരോ ദിവസം എന്താണ് പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നതായി എനിക്ക് തോന്നുന്നുണ്ട് ഫീലിങ്സ്.
ഉം. ഒന്ന് സമയം തീരുന്ന്, ആരോഗ്യം വെറുതെ തീരുന്ന്, ബന്ധങ്ങൾ ഇല്ലാതാകുന്നു.
അതെ.
ഇതൊക്കെ ഇതൊക്കെ വേറെ തന്നെ ഒരു ടോപ്പിക്കായിട്ട് നമുക്ക് എടുക്കേണ്ട വിഷയം. ഓരോ സ്പെസിഫിക് ആയിട്ട് എടുക്കാൻ പറ്റിയ ടോപ്പിക്സ് ഉണ്ട് ഇതിൽ.
ഇപ്പം എന്നെ സംബന്ധിച്ചോളം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാൾ പറഞ്ഞിട്ട് സംസാരിച്ചിട്ടോ ചർച്ച ചെയ്തിട്ടോ ഇവിടെ കാര്യമില്ല. ഓരോ വ്യക്തികളും ഇങ്ങനെ മാറി വരികയാണെങ്കിൽ ഈ ആ കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും തോന്നി വന്നു കഴിഞ്ഞാൽ ചേഞ്ച് നമുക്ക് ഇവിടെ കൊണ്ടുവരാൻ പറ്റും.
ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും തോന്നിയായിരുന്നല്ലേ ഒരു ചേഞ്ച്. ഞാൻ
അപ്പോൾ ഇവിടെ പ്രശ്നങ്ങൾ കുറയും. ഏ അതായത് റിലേഷൻഷിപ്പ് ആണെങ്കിലും ശരി, ഫ്രണ്ട്സിൻ്റെ ഇടയിലാണെങ്കിലും ശരി, എന്തിൻ്റെ പേരിലും നമുക്കിവിടെ എന്താണ് പ്രശ്നങ്ങൾ കുറഞ്ഞിട്ട് നമുക്കുള്ള സാധ്യതകൾ കൂടി വരും.
കാരണം ഏത് ബന്ധങ്ങളാണ് നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല.
പറ്റൂല.
അത് നാലാളെ കൂടി നിൽക്കുന്നതായിരിക്കും ഒരു ഐഡിയ കിട്ടുക.
അതെ
ഒരാൾ ചേരാ, ഓരോരുത്തരുടെ തോട്ട് വ്യത്യസ്തമാണല്ലോ. അപ്പോൾ അത് വെച്ച് നോക്കുന്നേരം ആ ഒരു ആളുകൾ ആ നാലാൾ കൂടുന്നിടത്തേക്ക് ഇറങ്ങി ചെല്ലാനുള്ളൊരു മനസ്സ് മൊബൈൽ മാറ്റിയെടുത്ത് എനിക്ക് എനിക്ക് പക്ഷേ വേറെ ഒന്നുണ്ട്, ഈ നാലാൾ കൂടുന്ന സമയത്ത് മൊബൈൽ കളിക്കരുത്.
അതെ അതെ അതെ.
അങ്ങനെ കളിക്കുന്ന അത് കളിക്കുക ഇല്ല എന്നല്ല, പക്ഷെ എന്നാലും സംസാരത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ കൊടുക്കണം എന്നാണ്. അത് കൊടുത്താൽ വേറെ തന്നെ ഒരു വൈബാണ്. അപ്പം അതോടെ ഇങ്ങനത്തെ ഈ ഒരു സൊല്യൂഷൻ നമുക്കൊക്കെ ഇതൊക്കെ
എത്രയും പെട്ടെന്ന് ഇതൊന്ന് റിക്കവർ ചെയ്യാൻ പറ്റണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
സൊല്യൂ സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കുള്ളത് മൊബൈൽ മാക്സിമം കുറയ്ക്കുക, യൂസേജ് കുറയ്ക്കുക, അറിഞ്ഞുപയോഗിക്കുക, നമ്മളെ മൊബൈൽ കൺട്രോൾ ചെയ്യാതെ നമ്മുടെ മൊബൈൽ എങ്ങനെയാണ്
അതന്നെ. മേ ആ കൺട്രോൾ ചെയ്യരുത്.
നമ്മുടെ മൊബൈലിനെ കൺട്രോൾ ചെയ്യുക, മൊബൈൽ നമ്മളെ കൺട്രോൾ ചെയ്യരുത്. ആ ഒരു പറഞ്ഞു നിർത്തിയിട്ട് ഈ ഒരു അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് ഇതിൽ തന്നെ ടോപ്പിക്സ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അടുത്ത ടോപ്പിക് നമ്മൾ തന്നെ സമയം കണ്ടെത്തുകയല്ല, നമുക്ക് സമയം നേടി നമ്മൾ ഈ സമയത്ത് ഇത് ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് കാണുക.
അതെ അതെ.
നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യം പ്രൊഡക്റ്റീവാണ്. കാരണം നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ ഒരുപാട് ആളുകൾക്ക് പക്ഷേ പ്രയോ പ്രചോദനമായേക്കാം. ചിന്തിക്കുന്നവർക്ക്, ബുദ്ധിപരമായി ചിന്തിക്കുന്ന ആളുകൾക്ക് അതൊരു പ്രചോദനമാണ്. അതുകൊണ്ട് ഈ ഒരു ടോപ്പിക് നമ്മൾ നിർത്തുകയാണ്. ഓക്കെ ഓക്കെ thank you, നന്ദി, thank you, okay.
നന്ദി. Thank you.